കേരളം നില്ലേ, അമ്പിളീനെ ഹിഡൻ ചെയ്തോ, ടൈം ഔട്ട് ചെയ്തോ? അതിനു മുമ്പ് ഞാൻ അവനൊരു മറുപടി കൊടുക്കണമെന്ന് കരുതിയതായിരുന്നു. കട്ടിലിൽ കിടക്കാൻ അഞ്ഞൂറ് രൂപ. തനുജയ്ക്ക് ഒരു മോളുണ്ട്, പോയി ചോദിച്ചോ പോ മോനെ. കേട്ടോ, കട്ടിൽ വിഷ്ണു എന്ന് പറയുന്ന കമന്റിൽ വന്ന് കുറെ കമന്റ് നിങ്ങൾ എഴുതി. തിരിച്ച് ഞാൻ പറയുന്നത്, വളിരാജിന് കെട്ടിക്കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ? വളിരാ വളിരാജിന് കെട്ടിക്കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ പതിനെട്ട് വയസ്സ് കഴിയുമ്പോ ഇവളെ? അതുകൊണ്ടാണോ വള്ളിരാജ് താങ്ങുന്നത്? ഏ വള്ളിരാജ് താങ്ങുന്നത്? അപ്പൊ അമ്മയും മോളെയും ഒരുമിച്ച് വള്ളിരാജാണോ ഇപ്പൊ നോക്കുന്നേ? ഇവക്ക് വേണ്ടി കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് കൊരയ്ക്കുന്ന വള്ളിരാജാണോ ഇവ അമ്മയും മോളെ ഒരുമിച്ച് നോക്കുന്നേ? ഒരുമിച്ച് നോക്കുന്നേ? എന്നോട് ചോദിക്കുന്ന അതേ ചോദ്യം അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ എനിക്കറിയാം. വിഷ്ണു എന്നെ എന്നെ മോളെ നോക്കുന്നുണ്ടെങ്കിൽ ഇവളെയും ഇവളുടെ മോളെയും നോക്കുന്നത് വള്ളിരാജാണോ? വള്ളിരാജാണോ? ഇവളുടെ മോളെ കണ്ടിട്ടാണോ അവൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് എഴുതിയിടുന്നേ? ഇവളുടെ മോളെ കണ്ടിട്ടാണോ കമ്മ്യൂണിറ്റി പോസ്റ്റ് എഴുതിയിടുന്നേ? ഇവക്ക് വേണ്ടിയാണോ ഇവളുടെ മോക്ക് വേണ്ടിയാണോ? വൃത്തികെട്ട നായ്ക്കളെ, നിങ്ങൾക്ക് മാത്രമല്ല മക്കളെ, നിങ്ങൾക്ക് മാത്രമല്ല പറയാൻ, എനിക്ക് നല്ല രീതിക്ക് അറിയാം, നല്ല രീതിക്ക് അറിയാം, പറയിക്കരുത്.